ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി bred poket shawarma-ന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അത് കൂടുതൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഷവർമ്മക്ക്. പൂതിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി പറ്റുന്നൊരു, വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് കണ്ടു നോക്കിട്ടോ.
നമ്മളെ പിന്നെ bred poket shawarma ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇതാണ് കേട്ടോ. ബ്രെഡ് എടുത്തിട്ടുണ്ട്, കാബേജ് എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കക്കിരി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ മല്ലിച്ചപ്പ്, പുതിന, പിന്നെ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. നമ്മളെ വെജിറ്റബിൾസൊക്കെ നന്നായി ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്യാന്നറിയോ, പിന്നെ ഈ ക്രഷ് ചില്ലി ഉണ്ടല്ലോ, അത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂണൊക്കെ കുരുമുളക് പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എത്ര ആവശ്യമുള്ളത് അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക ഉപ്പ്. അപ്പോൾ നമ്മൾ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഒന്നും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, മയോണൈസ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മയോണൈസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മയോണൈസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉള്ളത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ കുറച്ചാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ആക്കി കൊടുക്കട്ടോ. അപ്പോൾ അതാ നന്നാക്കി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും മയോണൈസ് ആകുന്നത് രൂപത്തിൽ നമ്മളെന്ത് ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നന്നാക്കി മിക്സ് ചെയ്തിട്ട് ഇനി അതിലേക്ക് വേവിച്ച് വെച്ച മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പും ഇട്ട് വേവിച്ച് വെച്ച ചിക്കന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് വേവിച്ച് കണ്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി എന്താക്കിയ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് ഷവർമ്മ കേട്ടോ. പെട്ടെന്ന് വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷവർമ്മയാണ്. അധികം പണിയൊന്നുമില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. പക്ഷേ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നതൊന്ന് കാണിച്ചു തരാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാവർക്കും അറിയുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഇത് നമ്മൾ വേറെ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ട്, അത് ചെറിയ ബൗളായപ്പോൾ ഇളക്കാനൊരു പ്രയാസം. അപ്പോൾ നമ്മൾ വേറെ ബൗളിലോട്ട് മാറ്റി നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷവർമ്മേന്റെ ഫില്ലിങ്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ബ്രെഡിന്റെ അറ്റംസ് ഇത് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കണ്ട് വരാം കേട്ടോ. അപ്പോൾ എന്താ ബ്രെഡൊക്കെ നമ്മൾ അരികെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡിന്റെ ക്രംസും കുറച്ച് റസ്ക് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ കുറച്ച് വെള്ളത്തിൽ മൈദയും ഒരു മുട്ടയും പിന്നെ കുറച്ച് ഉപ്പിട്ട് ആഡ് ചെയ്ത് വെച്ച്. അപ്പോൾ ഇത് എന്തിനാ വെച്ചാൽ മൈദ മാവാകുമ്പോൾ ഈ വെള്ളം ചേർത്താകുമ്പോൾ എന്താണെന്ന് പറയുക, ബ്രെഡിൽ അധികം എണ്ണ പിടിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് ഇതാക്കട്ടോ. അപ്പോൾ ഇതാ രണ്ട് ബ്രെഡ് ഇങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് മുക്കുക, നല്ലാണ്ട് ഡിപ്പ് ചെയ്യുക. കാണുന്നുണ്ടോ? ഇത് ബ്രെഡ് ക്രംസിൽ ഒന്ന് ഡിപ്പ് ചെയ്യുക. നന്നാക്കി കോട്ട് ചെയ്യുക കേട്ടോ. ബ്രെഡ് ക്രംസിലിട്ടുകൊണ്ട് നന്നാക്കി ഇത് കോട്ട് ചെയ്യുക. എല്ലാ അരികും നന്നാക്കി പ്രസ് ചെയ്ത് കൊടുക്കുക. അതേപോലെ എല്ലാം ചെയ്തെടുക്കുക. അതങ്ങനെ ഡിപ്പ് ചെയ്യുക. രണ്ട് ബ്രെഡ് വെച്ചിട്ട് ഇങ്ങനെ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസ് നന്നാക്കി കോട്ട് ചെയ്ത് കൊടുക്കുക. അത്രയുള്ളൂ പണി. അപ്പം അങ്ങനെ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. പാനിൽ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ബ്രെഡ് അവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ അത് കോരി എടുത്തിട്ടുണ്ട്. ബ്രെഡ് പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടോ. നടു സെൻറ്റർ ഭാഗം കട്ട് ചെയ്ത് അതാ പോക്കറ്റ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒക്കെ അതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ അത് ഈ ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഫില്ലിങ്സ് ഒന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷവർമ്മയാണിത്. അടിപൊളി ടേസ്റ്റാണിത്, കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷവർമ്മയാണ്. അപ്പോൾ നമ്മൾ ഇതാ ഇങ്ങനെ ബ്രെഡ് ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു കവറായിട്ട് വരും. അപ്പോൾ അതിലേക്ക് നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫില്ലിങ്സ് ഒന്ന് നിറച്ച് കൊടുക്കട്ടോ. പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും try ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം.
അപ്പം ഗൈസ്, നമ്മളെ പോക്കറ്റ് ഷവർമ്മ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.